ഡയസ്പോറ എന്ന നോവലിനെ കുറിച്ച് ഇപ്പോൾ തന്നെ ഒരുപാട് നമുക്കറിയാം, വേദിയിലുള്ള വിശിഷ്ടർ ഓരോരുത്തരും സംസാരിച്ചു കഴിഞ്ഞു. അവർ സംസാരിക്കുന്ന ഓരോ നിമിഷവും എന്നെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിൻ്റെ നിമിഷങ്ങളാണ്. ഇത്രയും ആനന്ദിച്ച നിമിഷങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് പറയാം. ചെറുകഥകൾ മാത്രം എഴുതിക്കൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. ചെറുകഥകളെക്കുറിച്ച് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. ഏത് ഇൻസിഡൻറ്റ് ജീവിതത്തിൽ സം- കണ്ടാലും അതിനെ എങ്ങനെ ചെറുകഥയാക്കാം എന്ന് വിചാരിച്ചിരുന്ന ഒരാളാണ്. അത് മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഒരിക്കലും നോവൽ എഴുതണമെന്ന് ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. എൻ്റെ മനസ്സിലൊരു ഒരു വിദൂര സ്വപ്നം പോലുമായിട്ട് നോവൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. പക്ഷേ അതിന് ഒരു മാറ്റം വരുത്തിയത് ഇപ്പോൾ ശ്രീ vadayar sunil എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹമാണ് എന്നോട് യഹൂദൻ എന്ന ആ, ചെറുകഥ ഇപ്പോൾ ജോസഫ് ഏട്ടൻ അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ച് കഴിഞ്ഞതാണ്. ഞാനത് വീണ്ടും പറയുന്നില്ല. ബട്ട് എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അദ്ദേഹമാണ് എന്നെക്കൊണ്ട് വീണ്ടും എഴുതാൻ പ്രേരിപ്പിച്ചത്. പക്ഷേ ഒരു കാര്യം, എന്തുകൊണ്ട് യഹൂദൻ്റെ കഥ എന്നൊരു ചോദ്യം എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊരൊറ്റ ഉത്തരം മാത്രമേ എനിക്കുള്ളൂ, അത്ഭുതം എന്ന് മാത്രമാണ് പറയാൻ. വേറൊന്നും എനിക്കതിനെക്കുറിച്ച് പറയാനില്ല. പലപ്പോഴും ജൂതത്തെരുവിൽ പോകാറുണ്ട്, ആ, ചിലപ്പോഴൊക്കെ അവിടെ പോയി ഇരിക്കാറുണ്ട്, ഇതൊക്കെ സംഭവിക്കാറുണ്ട്. പക്ഷേ എന്നാൽ ഇങ്ങനൊരു കഥാപാത്രം എൻ്റെ ഉള്ളിൽ എങ്ങനെ കടന്നുകൂടി എന്നതിനെക്കുറിച്ച് എനിക്കിപ്പോഴും അജ്ഞാതമാണ്. അതിൻ്റെ റീസൺ എന്താണെന്ന് എനിക്കറിയില്ല.
പായി പായിപ്പാട് പായിപ്പാട് പായിപ്പാട്.
ആ, ഈ അടുത്തിടയ്ക്ക് ശ്രീ ഷിബു ചക്രവർത്തി എന്നെ വിളിച്ചപ്പം അദ്ദേഹം എന്നോട് ചോദിച്ചു, ഈ ജൂതത്തെരുവിലാണോ അതിന് മട്ട മട മട്ടാഞ്ചേരിയിൽ എവിടെ എവിടെയാണ് താമസിക്കുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു, ഞാൻ മട്ടാഞ്ചേരിക്കാരനല്ല, ഞാൻ തകഴിക്കാരനാണ്, ആ, തകഴി ശിവശങ്കരൻ പിള്ളയുടെ നാട്ടിൽ നിന്നാണ് എന്ന് പറഞ്ഞപ്പോൾ, അപ്പോൾ ഇത് എഴുതിയത് ആളുടെ ഭയങ്കര അത്ഭുതമായിട്ട് എന്നോട് പറഞ്ഞു, ഹാറ്റ്സ് ഓഫ് എന്നൊക്കെ പറഞ്ഞു അദ്ദേഹം. അതായത് ഒരു ഒരു മട്ടാഞ്ചേരി മട്ടാഞ്ചേരിക്കാരൻ എഴുതിയത് പോലെയുണ്ട് ആ നോവൽ എന്ന് പറഞ്ഞു. വായിച്ചവരിൽ ഒട്ടു ഒട്ടുമിക്കവാറും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. എന്നാൽ അതല്ലാത്ത അഭിപ്രായങ്ങളുമുണ്ട്. ഞാൻ എല്ലാത്തിനെയും മാനിക്കുന്നു. ആ, വാസ്തവത്തിൽ ഈ നോവലിലേക്ക് ഞാൻ ഇപ്പോൾ ഈ നോവലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞു എന്ന് വേണേൽ പറയാം. അതായത് ഒരു ഡെബ്യൂട്ട് നോവൽ എഴുതി കഴിയുമ്പോൾ ഉണ്ടാകുന്നൊരു ചെറിയ ആ, അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കഥാപാത്രങ്ങളെല്ലാം നമ്മുടെ കൂടെ തന്നെ ജീവിക്കാൻ തുടങ്ങുകയും നമ്മളോടൊപ്പം അവരെ സ്വപ്നം കാണാൻ തുടങ്ങുകയും ഒക്കെ ചെയ്യുന്നൊരു സമയമുണ്ട്. അതെല്ലാം കഴിഞ്ഞ് പതുക്കെ പതുക്കെ ഇവർ ഇറങ്ങിപ്പോകും. ഇറങ്ങി പിന്നെ അവർ നമ്മളോട് നമ്മുടെ കൂടെ ഇല്ലാതെയാവുന്നൊരു സമയമുണ്ട്. അതായത് മനസ്സ് മുഴുവൻ ശൂന്യമാകുന്ന ഒരു സിറ്റുവേഷനുണ്ട്. അപ്പോഴാണ് പെട്ടെന്ന് ജോസഫ് ഏട്ടനോട് ചോദിച്ചത്, ആ, ആ, പൂച്ചകളെ വിൽക്കുന്നവരുടെ പേരെന്താണെന്ന് ചോദിച്ചു. പെട്ടെന്ന് എനിക്ക് ആളുടെ പേര് മനസ്സിലായില്ല. പെട്ടെന്ന് ഞാൻ നോക്കുമായിരുന്നു. ആൻറ്റിറ്റസ് എന്നാണ് പേര്. ആൻറ്റിറ്റസ്, ആൻറ്റിറ്റസ്, ആൻറ്റിറ്റസ് എന്നാണ് പേര്. ഒരു ആ, ആംഗ്ലോ ഇന്ത്യനാണ് അയാൾ. അപ്പോൾ ഇതൊക്കെ സംഭവിച്ചതാണ്, എങ്ങനെയാണെന്നറിയില്ല. ഏതായാലും ആ, ശ്രീ വി ആർ സുധീഷ്, അദ്ദേഹം ആണ് ആദ്യമായിട്ട് ഈ മാനുസ്ക്രിപ്റ്റ് വായിക്കുന്നത്. അദ്ദേഹം വായിച്ചിട്ട് വളരെ തിരക്കുള്ള ആളാണ്. അതിനിടയ്ക്ക് ഈ കുറച്ച് വലിയ പുസ്തകം ആയ ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും ഇത് അദ്ദേഹം വായിച്ച് ഇതിനൊരു ഇത് തിരുത്തി തരുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞു, അത് ഞാൻ നോക്കി കേട്ടോ എന്ന് പറഞ്ഞ്. ഞാൻ വിചാരിച്ചു വെറുതെ പറഞ്ഞായിരിക്കും എന്ന് വെച്ച് ഞാനവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം അത് വളരെ സീരിയസ് ആയിട്ട് വായിക്കുകയും അതിലെ ഓരോ പേജിലും തെറ്റുകളും തിരുത്തലുകളും ഒക്കെ വരുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് അതിനെ എഡിറ്റ് ചെയ്യുന്നത് ശ്രീ വി ആർ സുധീഷാണ്. അദ്ദേഹമാണ് അത് എഡിറ്റ് ചെയ്ത് തരുന്നത്. അതിനകത്ത് വളരെ വലിയ, ഇപ്പം ഞാൻ ഏറ്റു പറയുകയാണ്, വളരെ വലിയൊരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അത് കണ്ടുപിടിച്ച് എന്നെ അത് തിരുത്തി തന്നതും അദ്ദേഹമാണ്. അപ്പോൾ അങ്ങനെ സുധീഷ് മാഷുമായിട്ടുള്ള എൻ്റെ ഒരു ആത്മബന്ധമെന്ന് പറയുന്നത്, എല്ലാ മാസവും ഞാൻ കോഴിക്കോട് ജോലി സംബന്ധമായി പോവുകയും അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, ചിലപ്പം നാല് മണിക്കൂർ, അഞ്ച് മണിക്കൂറൊക്കെ ഇരിക്കുകയും അവിടുന്ന് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരികയൊക്കെ ചെയ്യും. അതൊക്കെ ജീവിതത്തിൽ വലിയ അത്ഭുതമായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരുപാട് കാര്യങ്ങൾ, എഴുത്തിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു തന്നിട്ടുണ്ട്. അത് വളരെ നോർമ അബ്നോർമലായി ഒരു എന്താ പറയുക, ഒരു ഒരിക്കലും ഒരു എന്താ പറയുക, അത് വളരെ ഒരു ക്ലാസ് എടുക്കുന്ന രീതിയിലൊന്നുമല്ല, ഇടയ്ക്കൊക്കെ ആയിട്ട് അദ്ദേഹം ഇങ്ങനെ ഒരുപാട് പോയിൻറ്റ്സ് ഇങ്ങനെ പറഞ്ഞു തരും. അതൊക്കെ വാല്യൂ അഡീഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരിക്കലും മറക്കാനാകാത്ത ഒരു ബന്ധമാണ് വി ആർ സുധീഷ് മാഷുമായിട്ട് എനിക്കുള്ളത്. അതോടൊപ്പം എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം വിനോദ് ലാൽ എന്നോട് പറഞ്ഞിങ്ങനെ, നിങ്ങളുടെ പുസ്തകം സാക്ഷാൽ ഷിബു ചക്രവർത്തി എടുത്തിട്ടുണ്ട്, വായിക്കാൻ എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് അപ്പം മുതൽ എൻ്റെ ടെൻഷൻ തുടങ്ങി. കാരണം വെച്ചാൽ എന്താണ് അദ്ദേഹം പറയുന്നത് എന്നതാണ്. ഇപ്പം ഒരു പുതിയ നോ ആദ്യമായി എഴു നോവൽ എഴുതുന്ന ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങളിതിന് കൊള്ളൂല്ല എന്ന് പറഞ്ഞാൽ പിന്നെ മിക്കവാറും തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും പിന്നെ എഴുതത്തില്ല. കാരണം ആത്മവിശ്വാസം എന്നൊരു കാര്യമുണ്ടല്ലോ. ആത്മവിശ്വാസം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ളത് പല പ്രാവശ്യം ചെയ്തു ചെയ്താണ് ആ വിശ്വാസം ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ അദ്ദേഹം പറഞ്ഞെങ്ങാനും പോയാൽ അതോടെ തീർന്നല്ലോ എന്ന് ഞാൻ വിചാരിച്ചതാണ്. ഞാൻ പിന്നെ അത് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു പോലും നോക്കിയില്ല, എന്തെങ്കിലും ആട്ടെ എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം വിനോദ് ലാൽ വീണ്ടും വിളിച്ചു, അതെ അത് വായിച്ചു കഴിഞ്ഞു കേട്ടോ, നിങ്ങളെ അത്യാവശ്യമായിട്ട് വിളിച്ചിട്ടുണ്ട്, കാണണം, സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഫോൺ നമ്പർ എനിക്ക് തന്നു. ഞാൻ ഫോൺ നമ്പർ വിളിച്ചപ്പം എന്നെ എന്താ പറയുക, ആകാശത്തേക്ക് പിടിച്ചുയർത്തി എന്നൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞതുപോലെയാണ് അദ്ദേഹം ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. വലിയ സന്തോഷം തോന്നി എനിക്ക്. അദ്ദേഹത്തിനോട് എൻ്റെ കൃതജ്ഞതയും സ്നേഹവും ഒക്കെ ഞാനിവിടെ പറയുകയാണ്. പിന്നെ അതുപോലെ തന്നെ മമ്മൂട്ടിക്ക് ഇത് അയച്ചു എന്നൊക്കെ പറയുമ്പോൾ ഇതിനപ്പുറത്തേക്കൊക്കെ എന്താണ് ഒരു മനുഷ്യന് സന്തോഷിക്കാനുള്ളതെന്ന് എനിക്ക് തോന്നുകയാണ്. അപ്പോൾ എൻ്റെ സ്നേഹം ഞാൻ അറിയിക്കുന്നു. അതോടെ അതോടൊപ്പം നമ്മുടെ ആ, മജീദ് സയ്യിദിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മജീദ് സയ്യിദിൻ്റെ ഒരുപാട് കഥകളിലൂടെയാണ് ഞാനിങ്ങനെ അദ്ദേഹത്തിനെ പരിചയപ്പെട്ടത്. ആദ്യകാലത്തൊന്നും എനിക്ക് അദ്ദേഹത്തിനെ അറിയുണ്ടായിരുന്നില്ല. പക്ഷേ എഴുത്തുകൂട്ടത്തിൽ വെച്ചിട്ടാണ്, ആ, എഴുത്തുകൂട്ടം എന്ന ഒരു, ആ, സംഘടനയുണ്ട്, കേരളത്തിലെ എല്ലാ, ആ, ജില്ലകളിലും ഉണ്ടത്. അപ്പോൾ അവിടെ വെച്ചാണ് അദ്ദേഹത്തിനെ ഞാൻ പരിചയപ്പെടുകയും ഒക്കെ ചെയ്തത്. അതിനുശേഷം ഏത് ആനുകാലികം എടുത്തു നോക്കിയാലും മജീദ് സയ്യിദിൻ്റെ ഒരു, ഒരു മാസത്തിൽ ഒരു കഥയെങ്കിലും ഇല്ലാത്ത, ആ, മാസമുണ്ടായിട്ടില്ല അന്നത്തെ കാലത്ത്.
പ്രസിഡന്റ് പ്രസിഡന്റുണ്ട്. യൂണിയൻ പ്രസിഡന്റ് ആഴ്ച പ്രസിഡന്റ്.
അപ്പോൾ അങ്ങനെയാണ് മജീദിനെ എനിക്ക് പരിചയം.
മീറ്റിങ്ങിന്.
അദ്ദേഹത്തിന് ഇവിടെ വരാനും എൻ്റെ ഈ പുസ്തകത്തെക്കുറിച്ച് എന്നോട് ഇവിടെ വന്ന് ഇപ്പം നിങ്ങളോട് സംസാരിക്കുന്നതിൻ്റെ ഒരു മൂന്നിരട്ടിയെങ്കിലും അദ്ദേഹം എന്നോട്, ആ, റൂമിലിരുന്ന് ഈ പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞു. നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. ഞാനിതൊക്കെ പെട്ടെന്ന് പറയുന്നത് സമയം തീർന്നു എന്നതുകൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ ജോസഫേട്ടനെ കുറിച്ചാണെങ്കിലും എനിക്ക് എന്താ പറയുക, അദ്ദേഹം എൻ്റെ കൂടെ എപ്പോഴും നടക്കുന്ന ഒരാളാണ്. ഈ അടുത്തിടയ്ക്ക് മനോജ് വെങ്ങോല എന്ന് പറയുന്ന എനിക്ക്, എനിക്ക് ചെറുകഥകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു, ഒരു എഴുത്തുകാരനാണ്. അപ്പോൾ അദ്ദേഹത്തിനെ കാണാനായിട്ട് പുസ്തകം കൊടുക്കാനായിട്ട് പോയതാണ്. അപ്പോൾ മനോജ് വെങ്ങോല പറഞ്ഞ ഒരു വാചകം ജോസഫേട്ടനെ കുറിച്ച് പറഞ്ഞത്, നിങ്ങൾ ആരും നിങ്ങൾ എഴുതണ്ട, നിങ്ങൾ വെറുതെ ഇരുന്നാൽ മതി, നിങ്ങൾ സ്വയം വളർന്നുകൊണ്ടേയിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. കാരണം മലയാള സാഹിത്യത്തിൽ ഇത്രയധികം ചെറുപ്പക്കാരെ, അതായത് പുതുതായി വരുന്നവരെ കൈപിടിച്ച് കയറ്റാനുള്ള മനസ്സാന്നിധ്യമുള്ള മറ്റൊരാളെ ഞാൻ കണ്ടിട്ടില്ല. കാരണം അത്രയധികം ക്ഷമയോടെ ഓരോ തെറ്റും പറഞ്ഞു കൊടുത്ത് അവരെ അത് ആ, എന്താ പറയുക, ചെറിയ കുട്ടി മുതൽ ഇപ്പം ഞാനൊരു വൃദ്ധനാണല്ലോ, എനിക്ക് പോലും ഈ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു തരാനായി വല്ലാത്ത ക്ഷമയോടെ പറഞ്ഞു തരികയും, ഇനിയും അതുപോലെ തന്നെ എവിടെയെങ്കിലും, ആ, എന്തെങ്കിലും തരത്തിലുള്ള ദോഷകരമായ കാര്യമുണ്ടെങ്കിൽ അത് ഒരു മുട്ടുസൂചി കുത്തിക്കയറ്റുന്ന പോലെ കു-, കുത്തിക്കയറ്റുകയല്ല, അത് വളരെ സാവധാനം പറഞ്ഞ് മനസ്സിലാക്കി തരും, ഇതിങ്ങനെയാണ് പോകേണ്ടത് എന്ന് പറഞ്ഞു തരും. ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം തീർച്ചയായിട്ടും വലിയ ഒരു, ആ, വാഗ്ദാനം തന്നെയാണ് മലയാള സാഹിത്യത്തിന്, യാതൊരു സംശയവുമില്ല. അദ്ദേഹം ഇനി ഒന്നും എഴുതിയില്ലെങ്കിലും അദ്ദേഹം എന്താ പറയുക, വലിയ രീതിയിൽ വളർന്നു വരും, യാതൊരു എനിക്കത് നല്ല ഉറപ്പുണ്ട്. ആ, ശാലിനി, ഡോക്ടർ ശാലിനിയെ ഞാൻ രണ്ടാമത്തെ തവണയാണ് കാണുന്നത്. ആ, ആദ്യത്തെ തവണ കാണുമ്പോൾ എൻ്റെ കുട്ടികളുടെ പുസ്തകം ഇറങ്ങിയ സമയമാണ്. അന്ന് അതിന് ഭാഗ്യത്തിന് അതിന് ഫസ്റ്റ് പ്രൈസ് ഡി സിയുടെ തന്നെ കിട്ടിയിരുന്നു. അപ്പോൾ അത് വാങ്ങി എടുത്തുകൊണ്ട് പോയിരുന്നു. അത് വായിച്ചിട്ട് പറയാമെന്നൊക്കെ പറഞ്ഞു, പക്ഷേ ഒന്നും പറഞ്ഞില്ല. ആ, നമ്പറൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. ആ. അത് കഴിഞ്ഞിട്ടാണ് ജോസഫേട്ടൻ പറഞ്ഞത് ഡോക്ടർ ശാലിനിയാണ് പുസ്തകം പരിചയപ്പെടുത്തുന്നത്. ആ, അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും, അതായത് മനുഷ്യബന്ധങ്ങളിൽ, എനിക്ക് ഇത് ഒരു അഞ്ച് മിനിറ്റ് ഞാൻ എടുത്തു പറയാണ്, മനുഷ്യബന്ധങ്ങളിൽ പലതും നമുക്ക് ഡിഫൈൻ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളല്ല എന്ന് എനിക്ക് തോന്നുന്നു. അതായത് മനുഷ്യനുണ്ടാക്കി വെച്ച പല നിയമങ്ങളും ആ നിയമങ്ങളനുസരിച്ചല്ല സാധാരണ ഈ പ്രാക്ടിക്കൽ ജീവിതത്തിൽ നടക്കുന്നത് എന്നുള്ളതാണ്.
അതായത് നമ്മളുടെ പല ബന്ധങ്ങളും പരസ്പരം, ഇവിടെ അവർ തന്നെ ആൾ തന്നെ പറഞ്ഞൊരു കാര്യം, പരസ്പര ബന്ധങ്ങൾ പലതും പരസ്പരം അവരങ്ങോട്ടും ഇങ്ങോട്ടും കൺവിൻസ്ഡ് ആണ്. നമുക്കൊന്നും അവിടെ ചെന്ന് എന്നാ പറഞ്ഞിട്ടും കാര്യമില്ല, അതങ്ങനെ കൺവിൻസ്ഡ് ആണ് എന്ന് പറഞ്ഞതുപോലെ നമുക്ക് നിത്യജീവിതത്തിൽ അങ്ങനെയുള്ള പലരെയും നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എന്നെ വല്ലാതെ ഏഹ്, സന്തോഷിപ്പിച്ചിട്ടുണ്ട്. ഏഹ്, എനിക്ക് അത് കുറേയധികം കൊണ്ടുവന്ന എഴുതിക്കൊണ്ട് വന്നതാണ്. അച്ഛനൊറ്റ ഒരാൾ കാരണമാണ് അത് ഏഹ്, വെട്ടിക്കുറച്ച് ഏഹ്, അങ്ങനെ ആക്കി. അതുകൊണ്ട് അത് എഴുതി തരാമെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ സന്തോഷം അറിയിക്കുന്നു. അതുപോലെ തന്നെ ഏം, ഏഹ്, അച്ഛൻ അച്ഛൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് എനിക്ക് ഈ എന്താ പറയുക, വികാരി അച്ഛൻ എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ എനിക്ക് ആരെയും പരിചയം ഉണ്ടായിരുന്നില്ല. സത്യമായിട്ടും ഒരു ഈ ഞാൻ താമസിക്കുന്നത് പായിപ്പാടെന്ന് പറഞ്ഞ കൊച്ചു ഗ്രാമത്തിലാണ്. അവിടെ മുഴുവനും പള്ളികളാണ്. അവിടെയുള്ള എല്ലാവരും ക്രിസ്ത്യാനികളാണ്. അവരുടെയൊക്കെ വീട്ടിലാണ് ജീവിച്ചതുമൊക്കെ. എന്നാലും ഒരു ഒരു പള്ളിയിലച്ഛനുമായിട്ടുള്ള സംസാരമൊന്നും എനിക്കുണ്ടായിട്ടില്ല. എന്നെ ആദ്യമായിട്ട് പരിചയപ്പെടുകയും എന്നോട് ഇത്ര ഇത്ര ഇഷ്ടം കാണിക്കുകയും ചെയ്ത ആളാണ് അച്ഛൻ. അപ്പോൾ അദ്ദേഹത്തിന് എൻ്റെ സ്നേഹവും നന്ദിയും അറിയിക്കുവാണ് അദ്ദേഹത്തിന്. അതുപോലെ തന്നെ എന്നെ ആദ്യമായിട്ട് സുരേഷ് ഏട്ടാന്ന് വിളിച്ചത് വിളിച്ച പള്ളിയിലച്ഛൻ ആണത്. അതും പറയാതിരിക്കാൻ വയ്യ. അതുപോലെ തന്നെ മറ്റേ വാഗ്മയത്തിൻ്റെ പുതിയ ആൾക്കാർ, അദ്ദേഹത്തിന് എൻ്റെ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു. ഇവിടെ വന്ന എല്ലാവരോടും എൻ്റെ സ്നേഹം അറിയിക്കുന്നു. നോവൽ തീർച്ചയായിട്ടും വായിക്കണം. ആദ്യമായിട്ട് എഴുതിയ നോവലാണ്. തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടാവാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്നാലും മാക്സിമം എന്നെക്കൊണ്ട് ചെയ്യാവുന്നതുപോലെ പെർഫെക്ഷൻ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.